അലർജി വന്നാൽ ആന്റിഹിസ്റ്റമിൻ കഴിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഒന്ന്, ആന്റിഹിസ്റ്റമിന്റെ ദീർഘകാല ഉപയോഗം ഗൗരവമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. രണ്ട്, വയോധികർ, കുട്ടികൾ, ഗർഭിണികൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ, അപസ്മാര സാധ്യതയുള്ളവർ എന്നിവരിൽ പാർശ്വഫലങ്ങൾക്കുള്ള സാധ്യത കൂടുതൽ. വിശദവിവരവുമായി വീഡിയോയിൽ ethnic health court. അലർജിക്കു കാരണമാകുന്ന വസ്തുക്കൾ അഥവാ അലർജനുകൾക്കെതിരെ ശരീരം പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നിരവധി ഘടകങ്ങളിലൊന്നാണ് ഹിസ്റ്റമിനുകൾ. ശരീരം ചൊറിഞ്ഞു തടിക്കുക, മൂക്കടപ്പുണ്ടാകുക, കൺപോളകൾ ചുവന്നു തടിക്കുക, ശ്വാസനാളികളിൽ നീർക്കെട്ടുണ്ടായി ശ്വാസമുട്ടലുണ്ടാകുക തുടങ്ങി ഒട്ടേറെ ലക്ഷണങ്ങൾ ഇതിനെ തുടർന്നുണ്ടാകാം. ഹിസ്റ്റമിനുകൾക്കെതിരെ പ്രവർത്തിച്ച് അവയെ നിർവീര്യമാക്കുന്ന മരുന്നുകളെയാണ് പൊതുവെ ആന്റി ഹിസ്റ്റമിനുകൾ എന്ന് വിളിക്കുന്നത്. ഇത്തരം മരുന്നുകൾ പല രൂപത്തിൽ ലഭ്യമാണ്. ഗുളികകളായും കുത്തിവയ്പ്പുകളായും മരുന്നുതുള്ളി രൂപത്തിലും ലേപനമായും മൂക്കിലേക്ക് നേരിട്ട് മരുന്നെത്തിക്കുന്ന സ്പ്രേ രൂപത്തിലുമൊക്കെ ലഭിക്കും. ആദ്യകാലത്ത് കണ്ടുപിടിക്കപ്പെട്ട ഇത്തരം മരുന്നുകൾ പൊതുവെ ഉറക്കമുണ്ടാക്കുന്നവയായിരുന്നു. എന്നാൽ രണ്ടാം തലമുറയിലെ ഇത്തരം മരുന്നുകൾ താരതമ്യേന ഈ പ്രശ്നം ഉണ്ടാക്കാറില്ല. ഉപയോഗിക്കേണ്ടി വരുന്നത് എപ്പോൾ? അലർജിക് തുമ്മൽ, അലർജിക് കണ്ണു ചൊറിച്ചിൽ, ദേഹം ചൊറിഞ്ഞു തടിക്കുന്ന അർട്ടിക്കാറിയ തുടങ്ങിയ സാഹചര്യങ്ങളിൽ ആന്റിഹിസ്റ്റമിൻ വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഉറക്കം വരാൻ ഇടയുള്ളതുകൊണ്ട് ആദ്യ തലമുറയിൽപ്പെട്ട മരുന്നുകൾ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ചും വാഹനം ഓടിക്കുന്നവർക്കും ശ്രദ്ധാപൂർവമുള്ള ജോലികൾ ചെയ്യേണ്ടി വരുന്നവർക്കും. എന്നാൽ ഇക്കാര്യത്തിൽ രണ്ടാം തലമുറ മരുന്നുകളും തികച്ചും നിരുപദ്രവകാരികളാണ്. ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഉറക്കത്തിന്റെ കാര്യത്തിൽ വ്യക്തിഗത വ്യത്യാസങ്ങൾ കാണാറുണ്ട്. എന്നു മാത്രമല്ല, ആന്റിഹിസ്റ്റമിനുകൾ പതിവായി ഉപയോഗിക്കുന്നവരിൽ ഈ പ്രശ്നം അത്ര കണ്ട് ഉണ്ടായെന്നും വരില്ല. ഇത്തരം മരുന്നുകൾ തുടർച്ചയായി കഴിക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കിയേക്കാം. ദൂഷ്യഫലങ്ങൾ അറിഞ്ഞിരിക്കാം. വായും ചുണ്ടും വരളുക, മൂത്രതടസ്സം, മലബന്ധം, കാഴ്ചയ്ക്കു മങ്ങൽ തുടങ്ങി പല പ്രശ്നങ്ങൾക്കും ഇത്തരം മരുന്നുകൾ കാരണമാകാം. കണ്ണിലെ സമ്മർദ്ദം കൂടി ഗ്ലോക്കോമ എന്ന അവസ്ഥയ്ക്കും ഇത് അപൂർവമായെങ്കിലും കാരണമാകാം. അത്യപൂർവമായെങ്കിലും കരളിന് കേടുപാടുണ്ടാകാനും ഇത്തരം മരുന്നുകളുടെ സ്ഥിരോപയോഗം വഴിവെക്കാം. ഇത്തരം പാർശ്വഫലങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത് ആദ്യ തലമുറയിൽപ്പെട്ട മരുന്നുകൾക്കാണ്. പൊതുവെ പറഞ്ഞാൽ രണ്ടാം തലമുറ മരുന്നുകൾ കൂടുതൽ സുരക്ഷിതമാണ്. എന്നിരുന്നാലും അവയുടെ അമിതോപയോഗവും കുഴപ്പങ്ങൾക്ക് കാരണമാകാം. ഒരു ചെറിയ മൂക്കടപ്പ് വന്നാൽ, പൊടിയടിച്ചാൽ, ജലദോഷക്കോളുണ്ടായാൽ ഉടൻ തന്നെ ആന്റിഹിസ്റ്റമിനുകൾ കഴിക്കുന്ന പ്രവണത വളരെ വ്യാപകമാണ്. പലപ്പോഴും യാതൊരു ആവശ്യവുമില്ലാതെയായിരിക്കും ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നത്. പലരിലും ഇതൊരു തരം അഡിക്ഷൻ പോലെ ആകുന്നതും കണ്ടുവരാറുണ്ട്. ആന്റിഹിസ്റ്റമിനുകൾ പൊതുവെ ജൈവസ്രവങ്ങളിലെ ജലസാന്നിധ്യം കുറയ്ക്കുകയും കഫം കട്ടിയേറിയതാക്കാനും ഇടയാക്കും. കഫം പുറത്തേക്ക് ശരിയായ രീതിയിൽ ചുമച്ചു കളയാൻ ബുദ്ധിമുട്ടാവുക എന്നതാണ് പരിണിത ഫലം. സൈനസുകളിലെ കഫം സ്വാഭാവികമായ രീതിയിൽ പുറന്തള്ളപ്പെടുന്നതിനെയും ഇത് ദോഷകരമായി ബാധിക്കാം. വയോധികർ, കുട്ടികൾ, ഗർഭിണികൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ, അപസ്മാര സാധ്യതയുള്ളവർ എന്നിവരിൽ പാർശ്വഫലങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. മറ്റു രോഗങ്ങൾക്ക് മരുന്നുകൾ ഉപയോഗിക്കുന്നവരിൽ ആന്റിഹിസ്റ്റമിനുകൾ അത്തരം മരുന്നുകളുമായി പ്രതിപ്രവർത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. പല ആസ്മ ബാധിതരും ആന്റിഹിസ്റ്റമിൻ മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നതായി കണ്ടുവരാറുണ്ട്. കഫത്തിന് കട്ടികൂടി അത് പുറത്തേക്ക് കളയാൻ പറ്റാതാവുക എന്നതാണ് അനന്തരഫലം. ചുരുക്കത്തിൽ വളരെ ഫലപ്രദവും ഉപകാരികളുമായ ഒരു കൂട്ടം മരുന്നുകളാണ് ആന്റിഹിസ്റ്റമിൻ വിഭാഗത്തിലുള്ളത്. എന്നാൽ അവയുടെ ഉപയോഗം മറ്റേതു മരുന്നുകളുടെയും കാര്യത്തിൽ എന്ന പോലെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും വേണമെന്ന് മാത്രം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.